നമസ്കാരം. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്ന വാർത്ത വന്നപ്പോഴേക്കും എന്തിനാണ് ജമാഅത്ത് മുന്നണിക്കാർ ഇങ്ങനെ ഹാലിളകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ പ്രതിപക്ഷ നേതാവ് അടക്കം ഇന്ന് അതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞു. LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ് ഘട്ടം ഘട്ടമായിട്ട് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നുള്ളത്. അതവർ യഥാസമയങ്ങളിൽ വർദ്ധിപ്പിച്ച് ആളുകൾക്ക് കൊടുക്കുന്നതിൽ നിങ്ങളെന്തിനാണ് ഇങ്ങനെ ബേജാറാവുന്നത്? സത്യത്തിൽ പ്രതിപക്ഷം ഇതിനൊക്കെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്? നമ്മളെ നാട്ടിലെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള അമ്മമാരും അച്ഛന്മാരും ഉമ്മമാരും ഉപ്പമാരും 62 ലക്ഷത്തോളം വരുന്ന മനുഷ്യരാണുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അവർക്ക് ഇത് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ആശ്വാസം. 1600 രൂപയിൽ നിന്നും 2000 രൂപയാക്കാൻ പോകുന്നതാണ് വാർത്തകൾ. 2500 ആക്കുമെന്നാണ് LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത്. അത് കാലാവധി പൂർത്തിയാകുമ്പോഴത്തേക്കും അവരത് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും ആളുകൾക്ക് 62 ലക്ഷത്തോളം വരുന്ന മനുഷ്യർക്ക് ഉപകാരം കിട്ടുന്നൊരു കാര്യം വാർത്ത വരുമ്പോൾ അതിനോടെന്തിനാണ് നിങ്ങൾ ഇങ്ങനെ മുഖം തിരിച്ചു നിൽക്കുന്നത്? 600 രൂപ ഉണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ 18 മാസം കുടിശ്ശികയാക്കി മൂടും തട്ടി പോയ ആളുകളാണ് നിങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടുന്നാണ് 600-ൽ നിന്നാണ് 1600-ലേക്കും ഇപ്പോൾ അത് 2000-ലേക്കും എത്തിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റാത്തത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ചൊറിച്ചിൽ എന്നല്ലാതെ ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ എന്താണ് ഇത് എങ്ങനെയാണ് നമ്മൾ ഇതിനൊക്കെ വിലയിരുത്തുക? അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റാത്തത് നിങ്ങളും ചെയ്യണ്ട എന്നുള്ളൊരു ചിന്തയാണ്. നിങ്ങളെ കൊണ്ടൊന്നും പറ്റൂല എന്നുള്ളത്, ഒന്നിനും പറ്റൂല എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായതല്ലേ? അതുകൊണ്ടല്ലേ 18 മാസത്തെ കുടിശ്ശികയാക്കി നിങ്ങൾ പോയത്. ഇപ്പോൾ ഏത് സർക്കാരിനെ കൊണ്ടാണ്, ഏത് മുന്നണിനെ കൊണ്ടാണ്, ഏത് പാർട്ടിനെ കൊണ്ടാണ് കാര്യങ്ങൾ സാധ്യമാവുക എന്നുള്ളത് മലയാളികൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തട്ടെ, അവർ വിലയിരുത്തിയിട്ട് മാർക്കിടട്ടെ, പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും എല്ലാം.